എന്തേ സമസ്തന്റെ പ്രസിഡന്റ് നിങ്ങൾക്ക് അറിയോ? കണ്ണിയത്തിന് മമ്പാട്ട് കൊണ്ടുവന്നു മയക്ക് തുറക്കാൻ, മയക്ക് തുറക്കാൻ വേണ്ടി കണ്ണിയത്തിന് വയറ് പിറ്റേന്ന് മയക്ക് തുറക്കാൻ വേണ്ടിയിട്ട് കണ്ണിയത്തിന് കൊണ്ടുവന്നു. അപ്പോൾ കണ്ണിയത്ത് വയറ് പറഞ്ഞു, ഇന്ന് തുറക്കൂലാണ്, നാളെ മറ്റന്നാളും പിറ്റന്നാളും നോമ്പ് വെച്ചോളെന്ന് പറഞ്ഞു. നോമ്പട പറ്റു. അവസാന ദിവസം നാക്കാലിയും കൊണ്ട് വരാൻ പറഞ്ഞു. കണ്ണിയത്തിനോ ഇവരോട് പറഞ്ഞു, എന്ത് നാക്കാലികൾ കൊണ്ട് നാക്കാലികൾ കൊണ്ടുവന്നു. കണ്ണിയത്തെന്ന് പറഞ്ഞു. അപ്പമായി മഴ കൊണ്ടാണ് പോയി. അതാണടാ കണ്ണിയത്ത്, അതായിരിക്കും തെളിവ്. ഇവരൊക്കെ മുബത്തദീങ്ങളും ഇവരൊക്കെ ഹുറാഫികളും ആണെങ്കിൽ അതല്ലടാ നല്ലത്. ഓലൊക്കെ മൗല് തോന്നിയിട്ട് നരകത്തിൽ പോവുകയാണെങ്കിൽ ആ നരകത്തിലുള്ള AC വെച്ച് കുറച്ച് AC വെച്ചില്ലേ, എന്തിനാണ് ഓടിക്കുന്നത്? ഈ അന്തംഗമ്മികൾ പോകുന്ന സ്വർഗത്തിനേക്കാൾ നല്ലത് നരകത്തിൽ പോലെ തന്നെ ഞങ്ങൾ. അപ്പോൾ നിങ്ങൾ ഞാൻ അവിടെ കാത്താൽ മതി. അങ്ങനെയാണെങ്കിൽ കണ്ണിയത്തും വാളക്കുളവും ഒക്കെ നരകത്തിലാണെങ്കിൽ നിങ്ങൾ ഞാൻ അവിടെ കാത്താൽ മതി, ഞാൻ ഇവിടേക്ക് വരൂല, അവിടെ പോയിക്കൊണ്ട് അവരെ കൂടെ നിൽക്കലാണ് സ്വർഗം. അള്ളാഹു തൗഫീഖ് തരട്ടെ.